അഭിനയം എന്ന മേഖലയ്ക്കുപരി ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്ത് ജീവിതത്തിൽ കൂടുതൽ സമ്പാദ്യമുണ്ടാക്കാൻ താരങ്ങളിൽ ഭൂരിഭാഗം പേരും ശ്രമിക്കുന്നുണ്ട്. സിനിമാ നടന്മാരും നടിമാരുമൊക്കെ ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും വലിയ ഫാമുകളും സലൂണുകളുമൊക്കെ തുടങ്ങി അധിക വരുമാനം ഉണ്ടാക്കുമ്പോൾ സീരിയൽ താരങ്ങളിൽ മിക്കവരും രംഗത്തിറങ്ങിയിരിക്കുന്നത് ഓൺലൈൻ ബിസിനസ്സുകളുമായാണ്. ഒരു സോഷ്യൽ മീഡിയ പേജ് തുടങ്ങി ഒരു വാട്സപ്പ് നമ്പർ നൽകി ആഭരണങ്ങളും തുണിത്തരങ്ങളുമെല്ലാം പോസ്റ്റുകളായി ഇട്ട് മോഡലായി അവർ തന്നെ എത്തി ആവശ്യമുള്ളവർക്ക് ഓൺലൈനായി സാധനങ്ങൾ അയച്ചു കൊടുത്ത് ചെറിയ വരുമാനമുണ്ടാക്കുന്നത് നിരവധി പേരാണ്. അവതാരകയും നടിയുമായ ആര്യ തുടങ്ങിയ ബിസിനസ് ഇന്ന് പലരും ഏറ്റുപിടിച്ചു കഴിഞ്ഞു. ദിയാകൃഷ്ണയും ആര്യയുമൊക്കെയാണ് ഓൺലൈൻ വ്യാപാരത്തിന്റെ സാധ്യതകൾ താരങ്ങൾക്ക് കൂടുതൽ കാട്ടിക്കൊടുത്തത്. ഇത്തരം ബിസിനസ് നടത്തുന്നവരിൽ റബേക്ക സന്തോഷും Parvathy കൃഷ്ണയും അമൃത നായരും അശ്വതി രാഹുലുമൊക്കെയുണ്ട്. ഇപ്പോഴിതാ അക്കൂട്ടത്തിലേക്ക് സീരിയൽ രംഗത്തെ സഹോദരിമാരായ Mridula വിജയും Parvathy വിജയും കൂടി എത്തിയിരിക്കുകയാണ്. വസ്ത്രവ്യാപാര രംഗത്താണ് ഇരുവരും തങ്ങളുടെ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാൻ ഒരുങ്ങുന്നത്. അതിനായി ചേച്ചിയും അനിയത്തിയും കൂടി ഇപ്പോൾ തമിഴ്‌നാട് മുഴുവൻ ചുറ്റിക്കറങ്ങുകയാണ്. ചെലവാകുന്ന ഓരോ ചില്ലറ പൈസയും എഴുതി കണക്കുകൂട്ടി വെച്ചാണ് ഇരുവരുടെയും യാത്ര. അക്കൂട്ടത്തിൽ ബസ് യാത്രാക്കൂലിയും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ചെലവും കുടിക്കുന്ന ചായയുടെയും വെള്ളത്തിന്റെയും കാശുവരെ എഴുതിക്കൂട്ടിയാണ് ചേച്ചിയും അനിയത്തിയും യാത്ര ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നല്ല തുണിത്തരങ്ങൾ ലഭിക്കുന്ന വസ്ത്രവ്യാപാര ഇടപാടുകാരെ നേരിൽ കണ്ട് അവരിൽ നിന്നും വിവരങ്ങളും മറ്റും ശേഖരിച്ച് തുണിത്തരങ്ങൾ കണ്ടു മനസ്സിലാക്കിയാണ് ഇരുവരും യാത്ര ചെയ്യുന്നത്. കനത്ത വെയിലും ചൂടുമെല്ലാം അനുഭവിച്ചുകൂടിയാണ് ഈ യാത്ര. ഈ കഷ്ടപ്പാടിന് മികച്ച ഫലം ലഭിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇരുവർക്കും. അതിനിടെ തമിഴ്നാട്ടിലെ രുചികരമായ ഭക്ഷണങ്ങൾ ആസ്വദിക്കുവാനും ഇരുവരും മറന്നിട്ടുമില്ല. ഉടൻ തന്നെ തങ്ങളുടെ ബിസിനസിന്റെ കൂടുതൽ വിവരങ്ങൾ ആരാധകരിലേക്ക് എത്തിക്കുമെന്നാണ് ഇരുവരും പറഞ്ഞിട്ടുള്ളത്. വിവാഹ ജീവിതം വേർപിരിഞ്ഞു നിൽക്കുന്ന അനിയത്തി Parvathy ക്ക് ജീവിതത്തിൽ മുന്നോട്ടു പോകാനുള്ള കൂടുതൽ കരുത്തു പകരണമെന്ന ഉദ്ദേശം കൂടി മൃദുലയ്ക്ക് ഇതിനു പിന്നിലുണ്ട്. അതിന് പിന്തുണ നൽകി നിൽക്കുന്ന മൃദുല ഒരു നല്ല ചേച്ചി തന്നെയാണെന്ന് സോഷ്യൽ മീഡിയ ആരാധകരും പറയുന്നു. അതുമാത്രമല്ല, സീരിയൽ അഭിനയ മേഖല എന്ന് പറയുന്നത് ഒരിക്കലും സ്ഥിര വരുമാനം നൽകുന്ന ഒന്നല്ല. ഇന്ന് നായികമാരായും വില്ലത്തിമാരായുമെല്ലാം ഇവർ തിളങ്ങുന്നുണ്ടെങ്കിലും നാളെ ഒരു പക്ഷേ ആ സാധ്യതകൾ തങ്ങൾക്ക് മുന്നിൽ ഉണ്ടായെന്ന് വരില്ല. നൂറുകണക്കിന് പേർ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഈ മേഖലയിൽ കണ്ടു പരിചിതമാകുന്ന മുഖങ്ങൾ പിന്നീട് മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കാലം കഴിയും തോറും ചിലപ്പോൾ ഫീൽഡിൽ നിന്നും ഔട്ടായേക്കും. അങ്ങനെ ഔട്ടാകുന്ന കാലത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും പിടിച്ചു നിൽക്കുവാനും ഒരു വരുമാനമെന്നത് അത്യന്താപേക്ഷിതമാണ്. ഈ സാഹചര്യത്തിലാണ് ഇരുവരും പുതിയ ബിസിനസ്സുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മക്കളുടെ എല്ലാ ചുവടുവെപ്പുകൾക്കും പിന്തുണ നൽകുന്നവരാണ് ഇരുവരുടെയും മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ പൂർണ്ണ മനസ്സോടെയാണ്, വിശ്വാസത്തോടെയാണ് രണ്ടുപേരും മക്കളെ വീട്ടിലേൽപ്പിച്ച് യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.